മഹേന്ദ്ര സൈലോ എന്ന വാഹനമാണ് ഈ കാണുന്നത്. എൻ്റെ ഒരു യാത്രക്കിടയ്ക്ക് ഞാൻ കണ്ട ഒരു ദൃശ്യമായിരുന്നു ഇത്. വാഹനം പൂർണ്ണമായും കത്തി നശിച്ചിരുന്നു. ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോൾ യാത്രക്കാരുമായി സഞ്ചരിച്ചിരുന്ന ഈ വാഹനം ചെറുതായി പുക വരുന്നത് കണ്ട് യാത്രക്കാർ പുറത്തിറങ്ങി നോക്കിയപ്പോൾ ബോണറ്റിനകത്ത് നിന്ന് തീ പടരുകയായിരുന്നു. തീ അണയ്ക്കാനായിട്ടുള്ള യാതൊരു സൗകര്യവും ഈ അടുത്ത പ്രദേശങ്ങളിൽ ഇല്ലാത്തത് കാരണം തീ ആളി പടരുകയും നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ തീ വലിയ രീതിയിൽ ആളി കത്തുകയും ചെയ്യുകയായിരുന്നു സംഭവിച്ചത്. രക്ഷാപ്രവർത്തനത്തിനുള്ള ആൾക്കാരെത്തുന്നതിന് മുന്നേ തന്നെ വാഹനം പൂർണ്ണമായും കത്തി നശിച്ചിരുന്നു. യാത്രക്കാർക്ക് ആർക്കും തന്നെ യാതൊരു പരിക്കോ ബുദ്ധിമുട്ടുകളോ ഒന്നും ഉണ്ടായിട്ടില്ല. എല്ലാവരും തീ കത്തി തുടങ്ങിയപ്പോൾ തന്നെ പുറത്തിറങ്ങിയായിരുന്നു. ഇറങ്ങിയത് കാരണം ആർക്കും ഒരു അപകടവും സംഭവിക്കാതെ രക്ഷപ്പെട്ടു. വണ്ടി പക്ഷേ പൂർണ്ണമായും കത്തി നശിച്ചു. അതിൻ്റെ കാരണമെന്താണെന്ന് വ്യക്തമായി അവർക്കറിയില്ല. എന്തുകൊണ്ടാണ് തീ പടർന്നത് എന്നുള്ളത് വ്യക്തമായി അറിയില്ല. എന്തായാലും വണ്ടി പൂർണ്ണമായും നശിച്ചു.